ഹായ്, സാധാരണ നമ്മൾ ഊട്ടിയിൽ പോകുന്ന സമയത്ത് റെഗുലറായിട്ട് വിസിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളാണ് ബോട്ടാണിക്കൽ ഗാർഡനും റോസ് ഗാർഡനും അല്ലേ? അവിടെയൊക്കെ നല്ല തിരക്കുമായിരിക്കും. എന്നാൽ ഊട്ടിയിൽ പോയപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാർഡനുണ്ട്. Karnataka Garden എന്നാണ് ഇതിൻ്റെ പേര്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഈ കർണാടക ഗാർഡനെ കുറിച്ചാണ്. ഊട്ടിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഊട്ടിയിലെ മറ്റ് പാർക്കുകളെ അപേക്ഷിച്ച് പൊതുവെ തിരക്ക് കുറവാണ് ഇവിടെ. ഇവിടുത്തെ എൻട്രി ഫീ എന്ന് പറയുന്നത് മുതിർന്നവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അഥവാ ആറു വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയിൽ ഉള്ള കുട്ടികൾക്ക് അമ്പത് രൂപയുമാണ് എൻട്രി ഫീ ആയി വരുന്നത്. നിങ്ങൾ സ്കൂൾ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ് വരെയുള്ളവർക്ക് പത്ത് രൂപയും ഇനി അഥവാ കോളേജ് സ്റ്റുഡൻസ് ആണെങ്കിൽ ഇരുപത് രൂപയുമാണ് എൻട്രി ഫീ. ഇതിന് രണ്ടിനും നിങ്ങൾ I D card കാണിക്കണം കേട്ടോ. ഇനി നമ്മുടെ വണ്ടികളുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റായി ക്യാഷ് കൊടുത്ത് പാർക്ക് ചെയ്യണം. ഞങ്ങൾ കാറിനാണ് പോയത് കൊണ്ട് എൺപത് രൂപയായി കേട്ടോ പാർക്കിംഗ് ഫീ. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി കഴിഞ്ഞാൽ മുപ്പത്തെട്ട് ഏക്കറിൽ വിശാലമായി കിടക്കുന്ന ഗാർഡനാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇത് ഊട്ടിയിൽ തന്നെയാണെങ്കിൽ ഇതിൻ്റെ എല്ലാ മെയിൻ്റനൻസും നടത്തുന്നത് കർണാടക ഗവൺമെൻറ്റാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ garden സഞ്ചാരികൾക്കായി തുറന്നു കൊടുത്തത്. ഫാമിലിക്കും കപ്പിൾസിനും ഗ്രൂപ്പായിട്ട് വരുന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സ്ഥലമായിരിക്കും ഈ Karnataka Garden. അതുപോലെ തന്നെ കർണാടക ഗാർഡനിലെ ഒരു പ്രധാന അട്രാക്ഷനാണ് ഈ കാണുന്ന ബ്രിഡ്ജ്. ഇനി നമ്മൾക്ക് നേരെ പോകാം ഊട്ടിയിലെ ആദ്യത്തെ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക്. ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് തുടങ്ങുന്നതും അവസാനിച്ചും ഒരു ടീ പ്ലാന്റേഷനിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ടീ പ്ലാന്റേഷനുള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കണമെന്നുള്ളവർക്ക് അതിനുള്ള സെറ്റപ്പും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഗാർഡന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് തന്നെയാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ളൊരു ബ്രിഡ്ജാണിത്. മാത്രമല്ല ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. വളരെ മനോഹരമായിട്ടുള്ള garden തന്നെയാണ് Karnataka Garden. തീർച്ചയായിട്ടും ഊട്ടിയിൽ വരുന്ന സമയത്ത് നിങ്ങൾ മസ്റ്റായിട്ട് പ്രത്യേകിച്ച് ഗ്രൂപ്പായിട്ട് ഫാമിലിയായിട്ടുമൊക്കെ വരുമ്പോൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് Karnataka Garden. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.